ഇതാണ് കാട്ടുകോഴി. അവിടെ നോക്കുന്ന നോക്കി, ആരെങ്കിലും വന്ന് ഇങ്ങനെ നോക്കിക്കോണ്ടിരിക്കും. ഇടി കാട്ടുകോഴി. ഉഫ്. പട്ടികൾക്ക് ഇവിടെ ഇങ്ങനെ കോഴികളുണ്ടോ ഇപ്പോൾ അറിയുന്നേ. എന്റെ പൊന്നേ, കാട്ടുകോഴി കൊണ്ട് തോറ്റു. ആ, എന്നാ നോക്കുന്നേ? അവിടെ ആരും വരുന്നില്ല. ഇനി എങ്ങനെ ചാടിപ്പോവാന്നായിരിക്കും അടുത്ത് നോക്കുന്നേ. വിടണ്ടേ ചാടിപ്പോവാൻ? ഉം, വിടിയല വിടിയല. ഉം. ബ്ലാക്കി, അവിടെ ആരും ഇല്ലേ നോക്കാൻ? നിനക്ക് വടി വേണോ? ഇപ്പൊ ഈ വടി കണ്ടോണേ, വടി എടുക്കാൻ അവള് പോകുന്ന. ഈ വടി പിടിച്ചോ, ഈ വടി പിടിച്ചോ.
അവക്ക് വടി പേടിയാ.
വടി പിടിച്ചോ നീ?
ലൂസിയാണ് പിന്നെ തന്റെ കാര്യം തീരുമാനമാക്കിയാലേ.
അതെ, ലൂസിഫറാണ് ഈ വടി പിന്നെ കാണത്തില്ലായിരുന്നു. നോക്കിക്കേ, ഈ വടി പിടിച്ച്, വടി പിടിച്ചോടി,
അവക്ക് വടി പേടിയായിരുന്നു.
ഞാൻ തെരഞ്ഞെടുത്തോണ്ട് തരുമോ? അത് എറിഞ്ഞ് എടുത്തോണ്ട് തരുമോ?
ഇല്ല.
പിടിക്കടി. ഇതൊക്കെ ലൂസിഫർ ആവണം. എന്റെ ചേട്ടായി എന്നെക്കാളും ഇതായിരുന്നു.
അയ്യോ,
വടി കാണാൻ പറ്റിയില്ല. ആ, അപ്പൊ അവനവിടെ കിടന്നു.
നിന്നെ ചളിയോ ചളിയോ നിന്നെ ചളി.
ഇടി.